രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കോൺഗ്രസ് ഗാന്ധിയൻ കുടുംബ സംഗമം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിലിക്കോട് മണ്ഡലത്തിലെ ഒന്നാം വാർഡായ കണ്ണങ്കൈയിൽ ഒരുക്കിയ സജീവൻ നഗറിലാണ് പ്രഥമ ഗാന്ധിയൻ നടത്തിയ കുടുംബ സംഗമം നടത്തിയത്.
ഗോഡ്സെയുടെ രാമനെയാണ് സംഘപരിവാർ ആരാധിച്ചതെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ അവർക്കുണ്ടായ പരാജയമെന്ന് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് കെ പി സി സി അംഗവും പ്രമുഖ വാഗ്മിയുമായ റിജിൽ മാക്കുറ്റി ആരോപിച്ചു. ഉത്തർപ്രദേശിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി നേരിട്ടത് കനത്ത തോൽവിയായിരുന്നുവെന്നത് മറക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു മാസമായി റേഷൻ പീടികയിൽ അരിയില്ല. മറ്റൊരു പൊതുമാർക്കറ്റിൽ പോയി ഒരു കിലോ അരി വാങ്ങുമ്പോൾ നാൽപ്പത്, നാൽപ്പത്തഞ്ചും അമ്പതും രൂപയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അരി ഒരു അരിയുടെ വിലയാണ്. ഒരു കിലോ അരി വാങ്ങി എത്ര ദിവസം ജീ- നമുക്ക് ജീവിക്കാൻ പറ്റും? അരി കൊടുക്കാത്ത സർക്കാർ ഈ നാട്ടിൽ അരി കൊടുക്കുന്നില്ല, പക്ഷെ ആവശ്യത്തിന് ഒരു സാധനം കിട്ടുന്നുണ്ട്. അതാണ് മദ്യമാണ്. അതിനൊരു കുഴപ്പമില്ല, പൈസ വർദ്ധിപ്പിക്കുന്നു. ഇഷ്ടം പോലെ സാധനം, ഏത് ബീവറേജിന്റെ സ്റ്റോക്കിൽ പോയാൽ ഏത് സാധനവും ബ്രാൻഡ് സാധനവും ഇഷ്ടം പോലെയുണ്ട്. റേഷൻ പീടികയിൽ പോയാൽ മാത്രമേ കാലിയായി കാണൂ. മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ നോക്കുകയാണ് ഈ നാട്ടിലെ സർക്കാർ. അതിനുവേണ്ടി മദ്യശാലകൾക്ക് ഇഷ്ടാനുസരണം പൈസ വാങ്ങിക്കൊണ്ട് അനുമതി കൊടുക്കുന്നു. നമ്മുടെ കുട്ടികളെ, ചെറുപ്പക്കാരെ മുഴുവൻ മദ്യത്തിന്റെ ആസ്- ആസക്തിയാക്കി അവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്.
പിലിക്കോട് കണ്ണങ്കയിൽ നടന്ന ഗാന്ധിയൻ കുടുംബ സംഗമത്തിൽ പിലിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മടിയൻ ഉണ്ണികൃഷ്ണൻ, A V Kunhikrishnan, K M Vijayan, C Chandran master, P Leena, Mallakkara Bhaskaran, K Udayabhanu, K V Damodaran, T V Kunhikrishnan, Sudesh Vadakkedath, P P Sreeja, Ramarajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാന്ധിയൻ ജനാധിപത്യ സങ്കല്പം എന്ന വിഷയത്തിൽ ഡോക്ടർ എ എം ശ്രീധരനും ആധുനിക ഇന്ത്യയിൽ ഗാന്ധിസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ കണ്ണൂർ D C C general secretary Rajith നാറാത്തും പ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ച ചടങ്ങിൽ പെരിയ കല്യോട്ടെ രക്തസാക്ഷികളുടെ പിതാക്കന്മാരായ സത്യനാരായണൻ, കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Trikaripur.